നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം മുപ്പത്, കൃഷ്ണന്റെ അന്തർധാനം. പേജ് നമ്പർ ഇരുന്നൂറ്റി എൺപത്തിയേഴ്. പെട്ടെന്നു കാണാതായ കൃഷ്ണനെ ഗോപികമാർ സർവത്ര അന്വേഷിച്ചു. എങ്ങും കണ്ടില്ല. അതോടെ പേടിച്ചുപോയ അവർ ആകെ പരിഭ്രാന്തരായി.
തികഞ്ഞ പ്രേമവാത്സല്യങ്ങളോടെ അവർ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെപ്പറ്റി ചിന്തിച്ചു തുടങ്ങി.
ചിന്തയിൽ മുഴുകിപ്പോയതിനാൽ അവർക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു. അവന്റെ ഭാഷണം, ആലിംഗന ചുംബനാദികൾ തുടങ്ങി കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെല്ലാം അവരുടെ ഈറനണിഞ്ഞ കണ്ണുകൾക്കു മുമ്പിൽ നിരന്നു. കൃഷ്ണനാൽ ആകർഷിതരായ അവർ അവനിൽ തന്നെ ആത്മാവർപ്പിച്ചു. അവന്റെ നൃത്തം, പുഞ്ചിരി തുടങ്ങി കൃഷ്ണനെക്കുറിച്ച് ചിന്തിച്ച് അവർ ഭ്രാന്തമാനസരായിത്തീർന്നു.
ഞാൻ കൃഷ്ണൻ, ഞാൻ കൃഷ്ണൻ എന്ന് ഓരോരുത്തരും മറ്റുള്ളവരോടു പറയാൻ തുടങ്ങി.
തുടർന്ന് അവരൊത്തുകൂടി കൃഷ്ണനെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് സർവഭൂതജാലത്തിന്റെയും അകവും പുറവും നിറഞ്ഞ ആകാശം പോലെ വ്യാപിച്ചുല്ലസിക്കുന്ന പരമപുമാനെ തേടിയലഞ്ഞു.
അവർ ചെടികളോടും വൃക്ഷങ്ങളോടും അവനെക്കുറിച്ചന്വേഷിച്ചു. ആൽവൃക്ഷമേ, നന്ദകുമാരൻ ഓടക്കുഴലൂതി പുഞ്ചിരിച്ച് ഇതുവഴി കടന്നുപോകുന്നത് നീ കണ്ടോ? അവൻ ഞങ്ങളുടെ ഹൃദയങ്ങളും തട്ടിയെടുത്തു കടന്നുകളഞ്ഞു. അശോകമേ, നാഗമേ, ചെമ്പകമേ!
നിങ്ങളാരെങ്കിലും കാമിനികളായ ഞങ്ങളുടെ അഹങ്കാരം പോക്കുന്ന രാമാനുജാതനായ കൃഷ്ണൻ ഈ വഴി വന്നതു കണ്ടോ?
കൃഷ്ണന്റെ പെട്ടെന്നുള്ള അന്തർദ്ധാനത്തിന്റെ കാരണം അവർക്കു പിടികിട്ടി.
കൃഷ്ണന്റെ സമ്പർക്കസുഖമനുഭവിക്കുമ്പോൾ പ്രപഞ്ചത്തിൽ തങ്ങളാണ് ഏറ്റവും വലിയ ഭാഗ്യവതികളെന്നു ഭാവിച്ച അവരുടെ അഹങ്കാരം അവസാനിപ്പിക്കാനാണ് കൃഷ്ണൻ പെട്ടെന്നു മറഞ്ഞത്.
തനിക്ക് നൽകുന്ന സേവനത്തിൽ തന്റെ ഭക്തന്മാർ അഹങ്കരിക്കുന്നത് കൃഷ്ണനിഷ്ടമല്ല. അദ്ദേഹമെല്ലാവരുടെയും സേവനം സ്വീകരിക്കും. എന്നാൽ ഏതെങ്കിലും ഭക്തൻ മറ്റുള്ളവരെക്കാൾ കേമനാണെന്നു ഭാവിക്കുന്നത് അദ്ദേഹത്തിനിഷ്ടമല്ല.
അങ്ങിനെയെന്തെങ്കിലും കണ്ടാൽ ആ ഭക്തനോടുള്ള തന്റെ മനോഭാവത്തിനു മാറ്റം വരുത്തി അപ്പോൾ തന്നെ അദ്ദേഹമതിനു വിരാമമിടും.
ഗോപികമാർ അന്വേഷണം തുടർന്നു. പ്രിയപ്പെട്ട തുളസീ, ഭഗവാൻ കൃഷ്ണന്റെ പാദപദ്മത്തിൽ സദാ വസിക്കുന്ന നീ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. മാലതീ, മല്ലികേ, പിച്ചകമേ, അദ്ദേഹം ഇതിലേ കടന്നു പോയപ്പോൾ തീർച്ചയായും നിങ്ങളെ തഴുകിയിരിക്കും. നിങ്ങൾ ഞങ്ങളുടെ മാധവനെ കണ്ടോ? ഹേ ചൂത, ഹേ പനസ, ഹേ വില്വ, ഹേ കദംബ, ഹേ അസന, പരാർത്ഥമായി കാളിന്ദീതീരത്തു ജന്മം കൊണ്ട പുണ്യാത്മാക്കളായ നിങ്ങൾ ഇതിലേ കടന്നുപോയ ഞങ്ങളുടെ കൃഷ്ണനെ കാണിച്ചു തന്നാലും. ഹരേകൃഷ്ണ.